നമസ്കാരം. കഴിഞ്ഞ 30 വീഡിയോകളിലായി അർണോൾഡിൻ്റെ 2012 വരെയുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. അതിനുശേഷം 2012-ലെ എക്സ്പാൻഡബിൾസ് 2 എന്നുള്ള സിനിമയുടെ വിജയത്തോടെ അദ്ദേഹം വീണ്ടും സിനിമയിൽ സജീവമായി. ഓരോ വർഷവും ഈ രണ്ട് സിനിമകൾ എന്നുള്ള നിലയിൽ അദ്ദേഹം അഭിനയിച്ചുകൊണ്ടിരുന്നു. 2017-ൽ ആഫ്റ്റർമാത്ത് എന്ന സിനിമയ്ക്ക് ശേഷം അദ്ദേഹം അഭിനയം നിർത്തി. പക്ഷേ 2019-ൽ ടെർമിനേറ്ററിൻ്റെ ആറാം ഭാഗം, അതിൽ അദ്ദേഹം തന്നെ അഭിനയിക്കണം എന്നുള്ളതിൻ്റെ ശില്പികളുടെ നിർബന്ധപ്രകാരം അദ്ദേഹം വീണ്ടും അതിൽ അഭിനയിച്ചു. അപ്പോൾ അതായിരുന്നു അദ്ദേഹത്തിൻ്റെ അവസാനത്തെ സിനിമ, 2019-ലെ ടെർമിനേറ്റർ ഡാർക്ക് ഫേറ്റ് എന്നുള്ള സിനിമ. ആദ്യത്തെ 3 ടെർമിനേറ്ററുകൾ പോലെ സാമ്പത്തിക വിജയം പിന്നീടുള്ള ടെർമിനേറ്റർ നേടിയിട്ടില്ല എന്നുള്ളത് വേറൊരു കാര്യം. നാലാം ഭാഗം വൻ ഫ്ലോപ്പായിരുന്നു. കാരണം അർണോൾഡ് ഗവർണറായിരുന്ന കാലത്ത് അർണോൾഡ് ഇല്ലാതെ ഉണ്ടാക്കിയ ഒരു ടെർമിനേറ്റർ ആയിരുന്നു. അതൊരു വൻ പരാജയമായിരുന്നു. അതിനുശേഷം അഞ്ചാം ഭാഗവും ആറാം ഭാഗവും അർണോൾഡ് അഭിനയിച്ചു. പക്ഷേ അപ്പോഴേക്കും ഇതിൻ്റെ സംവിധായകനും കഥാകൃത്തും ഒക്കെ ഇതിൽ കുറേ മാറ്റങ്ങൾ വരുത്തി. ലോകം കണ്ട ഒരു വലിയ മെഷീൻ, ആ ടെർമിനേറ്ററായിട്ട് അർണോൾഡ് അഭിനയിച്ച് ഗംഭീരമാക്കിയ ആ മെഷീനിനെ കൂടുതൽ മാനുഷികമാക്കാനുള്ളൊരു ശ്രമം, മെഷീൻ മനുഷ്യനായി മാറുന്നു എന്നുള്ളൊരു കൺസെപ്റ്റായിരുന്നു ഈ അഞ്ചാം ഭാഗത്തിലും ആറാം ഭാഗത്തിലുമൊക്കെ. ഏതായാലും അതൊന്നും വലിയ വിജയങ്ങളായില്ല. എന്തായാലും സാമ്പത്തികമായിട്ട് പരാജയമായില്ല, പ്രതീക്ഷിച്ചത്ര ബോക്സ് ഓഫീസ് ഹിറ്റൊന്നും ആയില്ല എന്ന് മാത്രം. ഇതുകൂടാതെ 2023-ൽ അദ്ദേഹം 2 TV സീരീസുകളിൽ അഭിനയിച്ചു നെറ്റ്ഫ്ലിക്സിന് വേണ്ടിയിട്ട്. അദ്ദേഹത്തിൻ്റെ തന്നെ ജീവിതകഥ പറയുന്ന one man three life times, നമുക്കറിയാമല്ലോ അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ 3 ഘട്ടമായിട്ട് തിരിക്കാം. ബോഡി ബിൽഡർ, അഭിനേതാവ്, അത് കഴിഞ്ഞ് കാലിഫോർണിയ ഗവർണർ. ഈ 3 ഭാഗങ്ങളുടെയും അനുഭവങ്ങൾ അദ്ദേഹം തന്നെ പറയുന്ന രീതിയിൽ ഉള്ള ഒരു സീരിയൽ. അതിനുശേഷം ഫൂബാർ എന്നുള്ള ഒരു TV സീരിയലിലും അദ്ദേഹം അഭിനയിച്ചു നെറ്റ്ഫ്ലിക്സിന് വേണ്ടി തന്നെ. ഇതുകൂടാതെ അദ്ദേഹം ധാരാളം പ്രവൃത്തികൾ വേറെ ചെയ്യുന്നുണ്ട്. പക്ഷെ അതൊന്നും വേണ്ട രീതിയിലുള്ള കവറേജ് കിട്ടുന്നില്ല എന്ന് മാത്രം. പ്രത്യേകിച്ച് ഈ ഏഷ്യൻ കൺട്രീസിൽ. പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹം നടത്തുന്ന ഒരു പ്രധാനപ്പെട്ട സംഭവമാണ് Arnold Sports Festival എന്നുള്ള സംഭവം.
1970-ൽ മിസ്റ്റർ ഒളിമ്പ്യ ആവുന്നതിന് മുമ്പ് അദ്ദേഹം അമേരിക്കയിലെ കൊളംബസ് ജില്ലയിലെ ഒരു മിസ്റ്റർ വേൾഡ് മത്സരത്തിൽ പങ്കെടുത്തത് നമുക്കറിയാം. സെർജിയോ ഒലിവയെ ആദ്യമായിട്ട് തോൽപ്പിച്ച മത്സരം, ജിം ലോറിമർ എന്ന ഒരു സംഘാടകന്റെ കീഴിൽ നടന്നു വന്നിരുന്ന മിസ്റ്റർ വേൾഡ് കോമ്പറ്റീഷൻ. പിന്നീട് സിനിമയിൽ സജീവമായ കാലത്ത് അദ്ദേഹം ആ കോമ്പറ്റീഷനിൽ ജിം ലോറിമറോടൊപ്പം പ്രവർത്തിച്ച് ആ മത്സരങ്ങളെ കൂടുതൽ ജനപ്രിയമാക്കി. 1989-ൽ അത് അർനോൾഡ് ക്ലാസിക്സ് എന്നുള്ള പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. അതിൽ ബോഡി ബിൽഡിംഗ് കൂടാതെ മറ്റ് പല ഐറ്റംസും കൂടി ഉൾപ്പെടുത്തി. പ്രധാനമായിട്ടും strong man competition, arm wrestling, അങ്ങനെ ശക്തി പരീക്ഷണത്തിനുള്ളത്. അല്ലാതെ ഈ ഓട്ടം ചാട്ടം അങ്ങനെയുള്ള സ്പോർട്സ് ഒന്നുമില്ല. ഒരു മനുഷ്യൻ്റെ ശക്തി, മറ്റേ വെയിറ്റ് ലിഫ്റ്റിങ്, അങ്ങനെയുള്ള പല തരം സ്പോർട്സും കൂടെ അതിൽ ഉൾപ്പെടുത്തി. അതിൻ്റെയൊക്കെ സമ്മാന തുകകളും വർദ്ധിപ്പിച്ചു. കാരണം അർണോൾഡ് പടം തുടങ്ങിയാണ് ഇതിൻ്റെയൊക്കെ വരുമാനം വല്ലാതെ കൂടി. അതിനനുസരിച്ച് സമ്മാനത്തുകയും വർദ്ധിപ്പിച്ചു. ഓരോ സ്പോർട്സ് ഐറ്റത്തിനും കിട്ടുന്ന സമ്മാനത്തുക വ്യത്യാസമുണ്ട്. ഏറ്റവും കൂടുതൽ കിട്ടുന്നത് ബോഡി ബിൽഡിങ്ങിന് തന്നെയാണ്. ഈ വർഷം കൊടുത്ത സമ്മാനം, ബോഡി ബിൽഡിംഗ് ചാമ്പ്യന് കൊടുത്ത സമ്മാനം എന്ന് പറയുന്നത് $130,000 ക്യാഷ് അവാർഡ്. അതുകൂടാതെ 4.5 കോടി രൂപ വില വരുന്ന ഒരു ഹമ്മർ SUV. ഇതൊന്നും കൂടാതെ ഏകദേശം $50,000 വില വരുന്ന ഓഡിമാസ് PK എന്ന ഒരു വാച്ച്, സ്വിസ് മെയ്ഡ് വാച്ചാണ്. നമ്മളൊന്നും അങ്ങനെ കാര്യമായിട്ട് കേട്ടിട്ടില്ല. പക്ഷേ ലോകത്ത് തന്നെ വളരെയധികം വില കൂടിയ ഒരു വാച്ചാണ്. ഇത്രയും ബോഡി ബിൽഡിംഗ് ചാമ്പ്യന്. മറ്റ് പല ഐറ്റംസിനും ഇതിനേക്കാൾ ചെറുതാണ് പ്രൈസൊക്കെ. വേറൊരു കാര്യമുള്ളത്, ലോകത്തിലെ ഏറ്റവും കൂടുതൽ അത്ലറ്റുകൾ പങ്കെടുക്കുന്ന ഒരു സ്പോർട്സ് ഇവൻ്റാണിത്. ഒളിമ്പിക്സ് പോലും ഇത്രയും വലുതല്ല. 2024-ല് ഒളിമ്പിക്സിൽ 11,000 അത്ലറ്റുകൾ പങ്കെടുത്തപ്പോൾ അർനോൾഡ് സ്പോർട്സ് ഫെസ്റ്റിവലിൽ പങ്കെടുത്തത് 20,000 ആൾക്കാരാണ്. പക്ഷേ അതിൽ പങ്കെടുക്കുന്ന രാജ്യങ്ങളുടെ എണ്ണം കുറവാണ്. ഈ 20,000 ആൾക്കാർ പങ്കെടുത്തത് 80 രാജ്യങ്ങളിൽ നിന്നാണ്. അതേസമയം ഒളിമ്പിക്സിൽ 206 രാജ്യങ്ങളാണ് പങ്കെടുത്തത്. പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ ബോഡി ബിൽഡിങ്ങും അത്തരം സ്ട്രെങ്ത് കോമ്പറ്റീഷൻസിനൊന്നും നമ്മൾ ഏഷ്യക്കാർക്ക് പ്രത്യേകിച്ച് പറ്റിയ പണിയല്ല. അതുകൊണ്ടാണ് നമുക്ക് ഇന്നേ വരെ ഒരു മിസ്റ്റർ ഒളിമ്പ്യ ഇല്ലാത്തത്. നമ്മുടെയൊക്കെ ജെനറ്റിക്സ് ആകെ വ്യത്യാസമുണ്ട്. ഇതൊക്കെ യൂറോപ്യൻസിനും അമേരിക്കക്കാർക്കും നീഗ്രോകൾക്കൊക്കെയാണ് ആ തരം ജെനറ്റിക്സ്. കൂടുതൽ സ്ട്രെങ്ത്തും കൂടുതൽ ബോഡി ഷേപ്പും ഒക്കെ അവർക്കാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലൊന്നും ഇത്തരം ഒരു സ്പോർട്സിന് കാര്യമായിട്ട് പ്രചാരം ലഭിക്കുന്നില്ല. ഇതുകൂടാതെ അദ്ദേഹം ഇടപെട്ട് പ്രവർത്തിക്കുന്ന മറ്റൊരു മേഖലയാണ് ചാരിറ്റി. നമുക്കറിയാം, പ്രസിഡൻസ് ഫിറ്റ്നസ് കൗൺസിലിൻ്റെ ചെയർമാനായിരുന്ന കാലത്താണ് അദ്ദേഹം ചില കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് അമേരിക്കയിലെ സ്കൂൾ കുട്ടികളുടെ ഒരു ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട്, അതിന് തടയിടാനുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഒരു ടീമും കൂടി നടപ്പിലാക്കി.
ഇന്നും അത് തുടർന്നുകൊണ്ടിരിക്കുന്നു. After School എന്നാണ് ആ പ്രസ്ഥാനത്തിൻ്റെ പേര്. വർഷത്തിൽ ഒരു തവണ എവിടെയെങ്കിലും വെച്ച് അതിൻ്റെ ഒരു ഫണ്ട് റേസിങ്ങിനുള്ള ഒരു ഫംഗ്ഷൻ നടത്തും. അതിന് ധാരാളം ഫണ്ടും ലഭിക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ ഒക്ടോബർ 11-ന് അർണോൾഡിൻ്റെ വീട്ടിൽ വെച്ചായിരുന്നു ഈ വർഷത്തെ ഫംഗ്ഷൻ. 8 കോടി ഡോളറായിരുന്നു അതിന് കിട്ടിയ സംഭാവന. ആയത് ഇനി അടുത്ത ഒരു വർഷം അമേരിക്കയിലെ സ്കൂൾ കുട്ടികളുടെ ഉന്നമനത്തിന് വേണ്ടി ചെലവഴിക്കുന്ന രീതിയിലുള്ള ഒരു സിസ്റ്റമാണ് അവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതുകൂടാതെ ഒരുപാട് ചാരിറ്റികൾ അദ്ദേഹം നേരിട്ട് നടത്തുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വരുമാനത്തിൻ്റെ ഒരു ഭാഗം അദ്ദേഹം ചാരിറ്റി പ്രവർത്തനങ്ങൾക്കായിട്ട് ഈ കുട്ടികളുടെ കാര്യമല്ലാതെ മറ്റ് പല കാര്യങ്ങൾക്കും മാറ്റിവെക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഇത്രയും കാലത്തെ ജീവിതത്തിനിടയിൽ 2 തവണ അദ്ദേഹം ഇന്ത്യയിൽ വന്നിട്ടുണ്ട്. 2012 ഡൽഹിയിൽ നടന്ന സുസ്ഥിര വികസനം എന്നുള്ള ഒരു ഉച്ചകോടിയിലെ പ്രധാന പ്രാസംഗികൻ അദ്ദേഹമായിരുന്നു. 2014 ഒരു തമിഴ് സിനിമയുടെ കാസറ്റ് റിലീസുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം മദ്രാസിൽ വന്നിരുന്നു. ആ സമയത്ത് അദ്ദേഹം ഒരുപാട് സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന വ്യക്തികളെയും പിന്നെ അന്നത്തെ തമിഴ്നാട് മുഖ്യമന്ത്രി ജയലളിതയൊക്കെ സന്ദർശിക്കുകയുണ്ടായി. ഇനി വ്യക്തിപരമായിട്ടൊരു കാര്യം കൂടി പറയാം. 2011 മറിയയുമായി വൈഫുമായിട്ടൊക്കെ വേർപിരിഞ്ഞു. 2012 തൊട്ട് അദ്ദേഹത്തിന് ഒരു ഗേൾ ഫ്രണ്ട് വേറെയുണ്ട്. അത് അദ്ദേഹം നമുക്കറിയാം ഒരു ഹാർട്ട് സർജറി കഴിഞ്ഞാണ് വാൾവ് റീപ്ലേസ്മെൻറ്റ്. ഈ വാൾവ് റീപ്ലേസ്മെൻറ്റ് പക്ഷെ ആ വയ്ക്കുന്ന വാൾവിനൊരു കാലാവധിയുണ്ട്, അത് കഴിഞ്ഞാൽ അത് വീണ്ടും മാറ്റണം. അങ്ങനെ 2012 ഒരു സർജറിക്കിടയിൽ ആ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ഒരു ഫിസിയോതെറാപ്പിസ്റ്റിനെ പരിചയപ്പെട്ടു. ഹീതർ മിലിഗൻ എന്നാണ് അവരുടെ പേര്. പിന്നെ അവർ ഒരു ലിവിങ് ടുഗദർ സിസ്റ്റത്തിൽ 2012 തൊട്ട് തന്നെ ഒന്നിച്ച് താമസിച്ചു തുടങ്ങി. ഇന്നും അത് തുടർന്നുകൊണ്ടിരിക്കുന്നു. ആരും ചിന്തിക്കണ്ട ഇവനെങ്ങനെയാണ് ഇത്രയും കാര്യങ്ങളൊക്കെ അറിഞ്ഞെന്ന്. അദ്ദേഹം തന്നെ നടത്തുന്ന വേറൊരു പ്രസ്ഥാനമുണ്ട്, ലോകത്തുള്ള എല്ലാവർക്കും വേണ്ടി നടത്തുന്ന ഒരു ഫ്രീ സംവിധാനം. ഹെൽത്ത് ടിപ്സിനെ കുറിച്ചും ഫിറ്റ്നസിനെ കുറിച്ചും അതുപോലെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള മെഡിക്കൽ ഹെൽത്ത് റിസർച്ചുകളുടെ റിസൾട്ടുകൾ എല്ലാം പബ്ലിഷ് ചെയ്യുന്ന ഒരു ഇമെയിൽ സിസ്റ്റം ഉണ്ട് അദ്ദേഹത്തിന്. അർനോൾഡ് പമ്പ് ക്ലബ്ബ് എന്നാണ് അതിൻ്റെ പേര്. ഞാനും അതിലൊരു മെമ്പറാണ്. അതുകൊണ്ടാണ് ഇവിടെ മീഡിയ ചർച്ച ചെയ്യാത്ത പല കാര്യങ്ങളും എനിക്കറിയാൻ കഴിയുന്നത് അങ്ങനെയാണ്. മീഡിയയിൽ പലപ്പോഴും ഈ പ്രശസ്തരായ ആൾക്കാരെയൊക്കെ മോശമായിട്ട്, പ്രത്യേകിച്ച് ഈ സോഷ്യൽ മീഡിയ വന്നോടെ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഹാർട്ട് സർജറി ആരും കാര്യമായിട്ട് അറിഞ്ഞില്ല. കാരണം അന്ന് സോഷ്യൽ മീഡിയ അത്ര സജീവമല്ല. അതേസമയം പിന്നെയുള്ള ഓരോ ഹാർട്ട് സർജറി വരുമ്പോൾ അതിൻ്റെ ഓരോ ചിത്രമൊക്കെ എടുത്തിടും. എന്നിട്ട് പറയാം, ആ കഴിഞ്ഞു, അർണോൾഡ് തീർന്നു, എവിടെ തീരാ, അത്രയും ശക്തനായ ഒരു മനുഷ്യൻ അങ്ങനെ പെട്ടെന്ന് തീരുമൊന്നുമില്ല. അദ്ദേഹം ഇപ്പോഴും വളരെ ആക്റ്റീവായി. അദ്ദേഹത്തിന് എല്ലാ ആയുരാരോഗ്യങ്ങളും ജഗദീശ്വരൻ കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടി അവസാനിപ്പിക്കുന്നു.